ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയെ ഉൾക്കൊള്ളാൻ ഇപ്പോഴും ആ, പലർക്കും കഴിയുന്നില്ല. പ്രത്യേകിച്ച് അതിലൊരു വിന്നർ ഉണ്ടാവുന്ന സമയത്ത്. ഒരു വിന്നർ ഉണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ സമയമെടുത്തേക്കാം. പക്ഷേ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, മൂവ് ഓൺ ചെയ്യുക. ആ, കുറേ ആൾക്കാരുടെ കരച്ചിൽ ഇപ്പോഴും തീരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. സി, ഈ ഷോയ്ക്കകത്ത് ഇപ്പോൾ അനുമോള് ജയിച്ചു. അനുമോള് ജയിച്ചപ്പോഴും പി ആർ കൊണ്ട് ജയിച്ചു എന്നാണ് പറയുന്നത്. എന്തിന്? അഖിൽ മാരാർ കഴിഞ്ഞ അഞ്ചാമത്തെ സീസണിലാണ് മത്സരിച്ച് ജയിച്ചത്. ഇപ്പോഴും മാരാറിന്റെ ട്രോഫിക്ക് അവകാശം പറഞ്ഞുകൊണ്ട് പി ആർ ആണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ എത്രയോ ആൾക്കാർ വരുന്നു. ജിൻഡോ കഴിഞ്ഞ സീസണിലാണ് ജയിച്ചത്. ഇപ്പോഴും ജിൻഡോ ഒരു പൊട്ടനാണ്, മണ്ടനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും കമന്റ് ചെയ്യുന്നത്. സി, ഇതൊക്കെ പറയുന്നവർ മനസ്സിലാക്കേണ്ടത് ജിൻഡോ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയ്ക്കകത്ത് വിജയിച്ച കണ്ടസ്റ്റന്റ് ആണ്. അയാളൊരു മണ്ടനോ പൊട്ടനോ ആണെന്നുണ്ടെങ്കിൽ അയാളുടെ കൂടെ മത്സരിച്ച ബാക്കിയുള്ളവരെ എന്ത് പേരിട്ട് വിളിക്കണം? സി, ജിൻഡോ ബാക്കിയുള്ള സകലരെയും മണ്ടന്മാരാക്കി കപ്പടിച്ചെങ്കിൽ അദ്ദേഹം ഡിസർവിങ് ആണെന്നേ. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏറ്റവും മണ്ടന്മാരുണ്ടായിരുന്ന സീസൺ ആണോ സീസൺ സിക്സ്? അതിലെ തമ്മിൽ ഭേദം തൊമ്മൻ അല്ലെങ്കിൽ തമ്മിൽ ഭേദം മണ്ടൻ ജയിച്ചു എന്ന് വേണമെങ്കിൽ പറഞ്ഞോ. അവിടെ ഉണ്ടായിരുന്ന ബാക്കി എല്ലാവരെക്കാളും ബുദ്ധിയുള്ള മണ്ടൻ ജയിച്ചു, അങ്ങനെയും പറയാം. സോ ഈ ബിഗ് ബോസ് അവസാനിച്ചാലും അതിലെ ഈ കപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല. സീസൺ ഫോറിൽ റോബിന് മുഴുവൻ പി ആർ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം ദിൽഷ ജയിച്ചപ്പോൾ അതും പി ആർ കൊണ്ടാണെന്ന് പറഞ്ഞു. സീസൺ ത്രീയില് മണിക്കുട്ടന് മുഴുവൻ പി ആർ ആണെന്ന് പറഞ്ഞു. സീസൺ ടൂവിൽ രജിത് കുമാറിന് പി ആർ ആണെന്ന് പറഞ്ഞു. സീസൺ ഫസ്റ്റില് പേളി മണിക്ക് ഫുൾ പി ആർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാന ആഴ്ചകളിൽ നമ്മുടെ സാബുവിന്റെ ആ, സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് സാബു നോട്ട് പിടിക്കുകയും ചെറിയൊരു വ്യത്യാസത്തിൽ അദ്ദേഹം ജയിക്കുകയും ചെയ്യുന്നത്. അതായത് ഈ ഗ്രൂപ്പ് ഗെയിം കളിച്ച് അതിന്റെ ഏറ്റവും മികച്ച ഗുണഭോക്താവായിട്ട് മാറിയത് സാബുവാണ്. ഇല്ലെങ്കിൽ സാബു വിജയിക്കില്ല സീസൺ ഫസ്റ്റിൽ. തുടക്കം തൊട്ട് ലീഡ് ചെയ്തിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു പേളി. പേളിയുടെ അന്നത്തെ വോട്ട് ഷെയർ ഒക്കെ എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. പക്ഷേ ആ സീസണിൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഫാൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അവസാനം വരെ സാബുവിന്റെ കൂടെ നിന്ന ആൾക്കാരെല്ലാം, രഞ്ജിനി ഹരിദാസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അർച്ചന ആയിക്കോട്ടെ, സകലരും, ഇപ്പൊ നമ്മുടെ ദിയാസന, ഇവരെല്ലാവരും ഇറങ്ങി ഓടി നടന്ന് വോട്ട് പിടിച്ചിട്ടാണ് സാബു ഒന്ന് ജയിക്കുന്നത്. പക്ഷെ സാബു ഡിസർവിങ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ആ സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പ്ലെയർ ആയിരുന്നു സാബു. അപ്പൊ അതുകൊണ്ട് സാബു ജയിച്ചതിനെ നമുക്ക് അൺഫെയർ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ അതിനുശേഷം അപ്പത്തൊട്ട് സീസൺ ഫസ്റ്റ് തൊട്ട് ഈ പി ആർ ആരോപണങ്ങളുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയ്ക്കകത്ത് വിൻ ചെയ്യാനായിട്ട് പി ആർ കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ കണ്ടസ്റ്റൻസും പി ആർ ഒക്കെ കൊടുക്കാറുണ്ട്, മെജോറിറ്റി എങ്കിലും കൊടുക്കാറുണ്ട്. എങ്കിൽ അവരുടെയൊക്കെ പി ആറുകൾ എന്തുകൊണ്ടാണ് വിജയിക്കാത്തത്? ഇത് പി ആർ അല്ല, കണ്ടസ്റ്റന്റ് അകത്ത് പോയിട്ട് ഗെയിം കളിക്കുക കൂടി വേണം. ഇപ്പൊ പി ആർ കൊടുത്തിട്ട് പോകുന്നത് തെറ്റെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോ എല്ലാവരും ഇഗ്നോർ ചെയ്യുന്ന കണ്ടന്റുകൾ ഉണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പൊ ഒരു കണ്ടസ്റ്റന്റ് അകത്ത് പോകുന്നു, അവിടെ അവരുടെ ഒരു നല്ല മൊമെന്റ് ബാക്കിയുള്ള എല്ലാവരും ഇഗ്നോർ ചെയ്യുകയോ എപ്പിസോഡിൽ വരാതിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ പി ആർ കൊടുത്തിട്ട് പോയി പോയിട്ടുണ്ടെങ്കിൽ പി ആറുകൾ ഈ പറയുന്ന ലൈവിൽ നിന്ന് ആ ഒരു സാധനം കട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ റീൽസ് ആയിട്ടോ ഒക്കെ ഇട്ട് അങ്ങനെ അവർ അല്ലെങ്കിൽ വാട്സപ്പിലോ അവരുടെ ഗ്രൂപ്പുകളിലോ ഒക്കെ അവർക്കത് പ്രചരിപ്പിക്കാം. അങ്ങനെയൊക്കെ ഓഡിയൻസ് ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് പ്രതിരോധത്തിലാവുന്ന സമയത്ത് അതിന് മുൻപുള്ള സംഭവങ്ങളുമായിട്ട് വസ്തുതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരാം. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ പി ആറുകൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുമായിരിക്കാം. പക്ഷെ വോട്ട് ചെയ്യണമെങ്കിൽ വ്യാജ വോട്ട് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ല. ഇവിടെ തന്നെ ലക്ഷങ്ങളുടെ വോട്ടിനാണ് അനുമോള് ജയിച്ചത് എന്നാണ് കേൾക്കുന്നത്. അപ്പൊ ഈ ലക്ഷങ്ങളുടെ വോട്ട് വേണമെങ്കിൽ ലക്ഷക്കണക്കിന് പ്രേക്ഷകരും വിചാരിക്കണം. അപ്പൊ നമ്മൾ എപ്പോഴും ഈ പി ആർ പി ആർ എന്ന് പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഇതിനകത്ത് കുറച്ച് സ്ക്രീൻഷോട്ട്സ് ഒന്നും കൂടി വെക്കാം. സീസൺ ത്രീ മുതൽ സീസൺ ത്രീയില് യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോളുകളിൽ ഒന്നാമത് നിന്നത് മണിക്കുട്ടൻ. സീസൺ ഫോറില് ദിൽഷ, ഞാൻ റോബിന്റെ കാര്യം പറയുന്നില്ല, റോബിൻ ഔട്ടായി പോയല്ലോ നേരത്തെ. ദിൽഷയാണ് നിന്നത്, ദിൽഷ ജയിച്ചു. സീസൺ ഫൈവിൽ അഖിൽ മാരാർ നിന്നു, അഖിൽ മാരാർ ജയിച്ചു. സീസൺ സിക്സ് വന്നപ്പോൾ ജിൻഡോ ആയിരുന്നു ഒന്നാമത്, ജിൻഡോ ജയിച്ചു. സീസൺ സെവൻ വന്നപ്പോൾ അനുമോളായിരുന്നു ഒന്നാമത്, അനുമോൾ ജയിച്ചു. ഇതിലെവിടെയാണ് പി ആർ പി ആർ എന്ന് പറയാൻ പറ്റുക? റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക. അനുമോൾ ഒരു അസാധ്യ ഗെയിമർ ആയിരുന്നു എന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പലർക്കും പറ്റുന്നില്ല. കാരണം ഓരോരുത്തരും ഈ ഷോയെ നോക്കുന്നത് അവരുടെ പേഴ്സ്പെക്റ്റീവിലാണ്. അപ്പൊ അവർക്ക് എന്താണോ ശരി അതനുസരിച്ച് കളിക്കുന്നവരെ അവർ സപ്പോർട്ട് ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് അനുമോള് ഡിസർവിങ് അല്ല എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവരെ ഞാൻ തെറ്റു പറയുന്നില്ല. കാരണം അവരുടെ കാഴ്ചപ്പാടിൽ അനുമോൾ ഈ ഷോയ്ക്ക് ഒരു വിന്നറായിട്ട് വരണമെന്നില്ല. ഇപ്പൊ അനീഷിനെ വിന്നറായി കാണുന്നവരുണ്ടാവാം, നെവിനെ വിന്നറായി കാണുന്നവരുണ്ടാവാം. അപ്പൊ ഇവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ ആയിക്കോട്ടെ, നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ഒക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, ഒരാൾ വിജയിച്ചു കഴിഞ്ഞാൽ അയാളെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൽ മര്യാദ എന്ന് പറയുന്നത്. ബിഗ് ബോസും ജനാധിപത്യ പ്രോസസ്സാണ്, ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അവിടെ ഒരാൾ വിന്നറായിട്ട് വന്നു കഴിഞ്ഞാൽ അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പിന്നെ പറഞ്ഞ തൊടുന്യായം പറയരുത്. ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിൽ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്, ഓപ്പോസിഷൻ പാർട്ടി എന്ന് പറയുന്നത് യു ഡി എഫ് ആണ്. എൽ ഡി എഫ് അധികാരത്തിലേക്ക് വന്നത് കേരളത്തിലെ നൂറ് ശതമാനം ജനങ്ങളുടെയും വോട്ട് കൊണ്ടാണോ? അല്ലല്ലോ. നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് ശതമാനം വോട്ടാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുഖ്യമന്ത്രി, ഇപ്പോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫിന് കിട്ടിയത്. അതിനർത്ഥം ഏകദേശം അമ്പത്തിമൂന്ന് ശതമാനം പേര് ഈ കേരളം ഭരിക്കരുതെന്ന് ആഗ്രഹിച്ച ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ പല പല ഗ്രൂപ്പുകളായിരുന്നു. അതിൽ യു ഡി എഫിനാണ് മുപ്പത്തെട്ട് പോയിന്റ് എട്ട് ശതമാനം വോട്ട് കിട്ടിയത്. ബാക്കിയുള്ളത് എനിക്ക് തോന്നുന്നു എൻ ഡി എ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പലയിടത്തായിട്ട് പിരിഞ്ഞുപോയി. പക്ഷേ മെജോറിറ്റി ആർക്കാണോ കിട്ടിയത് ആ പാർട്ടി അധികാരത്തിലെത്തി. അതിപ്പോ രാജ്യത്തിന്റെ കാര്യം എടുത്താലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ രാജ്യം ഭരിക്കുന്ന എൻ ഡി എക്ക് ആണെങ്കിലും അവർക്ക് ഈ പറയുന്ന അമ്പത് ശതമാനത്തിനകത്തേ ഉള്ളൂ. അതായത് അമ്പത് ശതമാനം വോട്ട് പോലും അവർക്കുമില്ല. മെജോറിറ്റി അവരെത്തരുതെന്ന് ആഗ്രഹിച്ചവരാണ്. അപ്പോ അത് തന്നെയാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നോക്കൂ, അവിടെ ഫൈനൽ ഫൈവിൽ വന്ന ആളുകൾക്കെല്ലാം വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അനുമോൾക്ക് കിട്ടിയ വോട്ടാണ് ഏറ്റവും കൂടുതൽ. ഇനി ഓപ്പോസിറ്റ് നിൽക്കുന്ന എല്ലാവരുടെയും കൂടെ വോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ അനുമോൾക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടുണ്ട്. അപ്പൊ മെജോറിറ്റി അനുമോൾ ഈ സീസണിൽ വിജയിക്കരുതെന്ന് ആഗ്രഹിച്ചവരായിരിക്കും. അത് ഏത് സീസൺ എടുത്താലും ഓൾമോസ്റ്റ് അങ്ങനെയൊക്കെയാണ്. അപൂർവം ചില സീസണുകളിലാണ് ഒരാൾക്ക് ഭയങ്കരമായ മെജോറിറ്റി കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു സീസൺ ഫൈവ് ഒക്കെ അങ്ങനത്തെ ഒരു സീസൺ ആയിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, അന്തിമമായിട്ട് ഒരാൾ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ജനാധിപത്യ മര്യാദ അനുസരിച്ച് ആ വിജയത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ്. പിന്നീട് അയാൾ ഡ്രാമ കാണിച്ചു, ഫേക്ക് ആയിരുന്നു, അയാൾക്ക് പി ആർ വോട്ട് കൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ ആത്യന്തികമായിട്ട് ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഈ reality show twenty four into seven കണ്ടയാളെന്നുള്ള നിലയ്ക്ക് ഇത് ഡ്രാമ കാണിച്ച് ജയിച്ച ഒരാളല്ല അനുമോള്.
ജെന്യുവിൻ ആയിട്ട് റിയൽ ആയിട്ട് നിന്ന് ജയിച്ചതാണ്. അനുമോള് ഡ്രാമ കാണിച്ചെങ്കിൽ അനുമോളുടെ റിയൽ ക്യാരക്ടർ ഒരിക്കലും പുറത്തു വരില്ല. ഇനി അഥവാ ഇനി ഡ്രാമ കാണിച്ചു എന്ന് സമ്മതിച്ചു എന്ന് തന്നെ കരുതുക, അങ്ങനെയാണെങ്കിൽ തന്നെ ഇതൊരു ഗെയിം ഷോ അല്ലേ, അതിനകത്ത് എന്ത് സ്ട്രാറ്റജി അങ്ങനെയാണെങ്കിൽ യൂസ് ചെയ്യാമല്ലോ. സോ അപ്പൊ അത്തരത്തിൽ നമ്മൾ അതിനെ ആ രൂപത്തിൽ വില കുറച്ച് കാണരുത്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഓരോ സ്ട്രാറ്റജീസ് ഉണ്ട്, അനീഷിനുണ്ട്, അതുപോലെ എല്ലാവർക്കും ഓരോ സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കരുതുന്നില്ല ഇവരാരും ഫുൾ ടൈം അതിനകത്ത് ഫേക്ക് ആയിരുന്നു എന്ന്. ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ അവര് ഡ്രാമയൊക്കെ കാണിച്ചിരിക്കാം ഗെയിമിന്റെ ഭാഗമായിട്ട്. പക്ഷെ അവരുടെയൊക്കെ റിയൽ ക്യാരക്ടേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഷോയ്ക്കകത്ത്. പ്രത്യേകിച്ച് അനുമോളുടെ കാര്യത്തിനകത്ത് അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ബാഡ് സൈഡും അല്ലെങ്കിൽ ഗുഡ് സൈഡും നമ്മൾ അതിനകത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസിനകത്ത് ഇത്രയും കണ്ടസ്റ്റൻസിൽ നിന്ന് ഒരാൾ വിജയിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സീസണിൽ ഒരുപാട് ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് ഫൈനൽ ഫൈവിൽ അനുമോള് മാത്രം എത്തി? മാത്രമല്ല ഇന്നലെ ലാലേട്ടൻ ആ വോട്ടിന്റെ ഷെയർ കാണിക്കുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു വീഡിയോ ചെയ്യാം. അപ്പോ അതിനകത്ത് കൃത്യമായിട്ട് കാണാം, തുടക്കം മുതൽ തന്നെ ലീഡ് മാറി മാറി വന്നുകൊണ്ടിരുന്നത് അനുമോള്, അനീഷ്, പിന്നെ ഇടയ്ക്ക് ഷാനവാസ്. വേറെ ആരും ഒരു ഘട്ടത്തിലും ഇവർക്ക് മുകളിൽ പോയിട്ടില്ല. അനുമോൾ ഇല്ലാത്ത ഒരാഴ്ചയിലോ മറ്റോ നൂറ മുമ്പിൽ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഇവരുടെ താഴെ തന്നെയാണ് തുടക്കം മുതൽ ഈ ഷോയ്ക്കകത്ത് നിന്നിട്ടുള്ളത്. ഏറ്റവും ഒടുവിലത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബിഗ് ബോസ് അവസാനിക്കുന്ന ലാസ്റ്റത്തെ വീക്ക് ലാസ്റ്റത്തെ വീക്കിൽ അനീഷിന് സ്ക്രീൻ സ്പേസ് എന്ന് പറയുന്ന സാധനം ഇല്ലായിരുന്നു. എന്തുകൊണ്ടാ? ആ വീക്കിൽ അനീഷ് ഒരു സേഫ് ഗെയിമറെ പോലെയൊക്കെയാണ് നിന്നത്, ഒന്നിലും ഇടപെടാതെ മാറി നിന്നു സേഫായിട്ട്. ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് അനീഷ് മറ്റുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നത് വളരെ കുറവായിരുന്നു. അതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അവിടെ ഏറ്റവും അധികം ചർച്ചയായതെന്ന് പറയുന്നത് അനുമോളുടെ പേരാണ്. അതുകൊണ്ട് തന്നെ ഫിനാലെ എത്തിയപ്പോഴേക്കും അനുമോള് കപ്പടിച്ചു. അപ്പൊ നമ്മുടെ സമൂഹം വലിയ പുരോഗമനം പറയുമ്പോൾ ഈ പുരോഗമനം പറയുന്ന ആളുകൾ പ്രത്യേകിച്ച് നിങ്ങൾ ഒരു ലേഡി വിന്നറിനെ അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. മാനസികമായിട്ട് ആ ഒരു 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 വളർച്ച വരുന്നത് നല്ലതാണ്. കാരണം മലയാളം ബിഗ് ബോസിൽ ഇപ്പം നമ്മളൊക്കെ റിവ്യൂ അല്ലെങ്കിൽ അഭിപ്രായം പറയുമ്പോൾ ടോക്സിക് ആണ്, ഭയങ്കര ഇവിടെ ഒരു ലേഡി വിന്നർ വരാൻ സമ്മതിക്കാത്ത ആൾക്കാരൊക്കെയാണ് ഇങ്ങനെയുള്ള summer media പോലുള്ള ചാനലുകൾ ആനയാണ് ചേനയാണെന്നൊക്കെ പലരും വലിയ എസ് എ കമന്റുകളൊക്കെ എഴുതുന്നതും അഭിപ്രായം വന്നിരുന്ന് പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അതെല്ലാം കള്ളമാണെന്ന് തെളിയുകയാണ്. നമ്മൾ ഉൾക്കൊള്ളുകയാണ് ഒരു ലേഡി വിന്നറിനെ, എല്ലാ മനുഷ്യന്മാരും ഉൾക്കൊള്ളുകയാണ്, ബിഗ് ബോസ് പ്രേക്ഷകർ ഉൾക്കൊള്ളുകയാണ്. ബിഗ് ബോസ് പ്രേക്ഷകരെ പോലും ടോക്സിക് എന്ന് വിളിച്ചിരുന്ന മറ്റേ സോ കോൾഡ് കുതന്ത്രവാദികൾ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അനുമോള് ഡിസർവിങ് അല്ല, നെവിൻ ഡിസർവിങ് ആണത്രേ. നെവിൻ അനുമോളുടെ അത്ര ഡിസർവിങ് അല്ല. നെവിൻ ഒരു കുഴപ്പമില്ലാത്ത ഗെയിമർ ആയിരുന്നു, എക്സ്ട്രാ ഓർഡിനറി ഗെയിമർ ആയിരുന്നില്ല ബിഗ് ബോസിനകത്ത്. ചില ആളുകളുടെ സ്വാർത്ഥത കൊണ്ട് അവരത് പറയുന്നതായിരിക്കാം. നെവിൻ നല്ലൊരു ഗെയിമർ ആയിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെ നോക്കിയാലും നെവിനേക്കാൾ ഒരു പടി മുകളിൽ തന്നെയായിരുന്നു അനീഷും അതുപോലെ ഷാനവാസും അനുമോളും ഒക്കെ. ഒരു സംശയവും അതിനകത്തില്ല. അതനുസരിച്ചുള്ള ഒരു റിസൾട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡിസർവിങ് ആയിട്ടുള്ള പൊസിഷൻസ് ആണ് കിട്ടിയത്. Anumol first, second Aneesh, third Shanavas, fourth Nevin, fifth Akbar. എന്ന് വെച്ചാൽ മലയാളം ബിഗ് ബോസിന്റെ മുഴുവൻ സീസണുകൾ എടുത്തു നോക്കിയാൽ ഇത്രയും ആക്യുറേറ്റ് ആയിട്ട് ഡിസർവിങ് ആയിട്ട് പൊസിഷൻസ് കിട്ടിയ ഒരു സീസൺ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഇതിനകത്തൊരു സേഫ് ഗെയിമർ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഇതിനകത്ത് ഒട്ടും ഡിസർവിങ് അല്ലാത്ത ഒരാളും ഇല്ലായിരുന്നു. അഞ്ചു പേരും ഡിസർവിങ് ആണ്. അക്ബർ പോലും, സി അക്ബർ പോലും നല്ല അടിപൊളിയായിട്ട് അതിനകത്ത് വിഷയങ്ങളിൽ ഇടപെട്ട് പ്രതികരിച്ച് നിന്ന ആളാണ്. സോ ഈ അഞ്ചു പേരും ടോപ്പ് ഫൈവ് ഡിസർവിങ് ആയിരുന്നു. അവർക്ക് കിട്ടിയ പൊസിഷനും അവർ ഈ ഷോയിൽ എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ അതനുസരിച്ചുള്ളൊരു പൊസിഷൻ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഒരു റാങ്കിങ് തന്നെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും അധികം പ്രതിസന്ധികളെ തരണം ചെയ്ത് അതിജീവിച്ച് നിന്ന വ്യക്തി എന്ന നിലയിൽ അനുമോള് വിന്നറായി. അതിനുശേഷം അനീഷ്, അതിനുശേഷം ഷാനവാസ്, പിന്നീട് നെവിൻ, പിന്നീട് അക്ബർ. സോ വിജയികളെയും ടോപ്പ് ഫൈവിലെത്തിയ ആൾക്കാരെയും അംഗീകരിക്കുക, ഉൾക്കൊള്ളുക, അല്ലാതെ തൊടുന്യായം പറഞ്ഞ് എളിഭ്യരാവാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.